Malayalam Bigg Boss season 7 ലൈവിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന അനുമോള്, സാബുമാന്, സാബു മോന്, അതേപോലെ തന്നെ നമ്മുടെ നെവിനുണ്ട്, ഷാനവാസ് ഉണ്ട്, അതേപോലെ തന്നെ നൂറയുണ്ട്. ഇവരൊക്കെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അനീഷേട്ടനെ കുറിച്ചാണ് പറയുന്നത്. അനീഷേട്ടൻ്റെ എന്ത് ഇതുണ്ടെങ്കിലും ഞാനിവിടെ പൊളിച്ചടുക്കുമെന്ന് ഷാനവാസ് പറയുന്നുണ്ട്. അവനൊരു കപടനാട്ടിക്കാരനാണ്, സാധാരണക്കാരൻ സാധാരണക്കാരൻ എന്ന് പറഞ്ഞുകൊണ്ട് നടക്കേണ്ട ആവശ്യമൊന്നുമില്ല. അവനൊരു യൂട്യൂബ് ചാനലുണ്ട്, അവനൊരു ന്യൂസ് ചാനലിൽ വർക്ക് ചെയ്തതാണ്, പിന്നെ എങ്ങനെയാണ് അവനൊരു സാധാരണക്കാരനാവണേ എന്ന് പറഞ്ഞുകൊണ്ട് ഷാനവാസ് പറയുന്നുണ്ട്. അവൻ്റെ ഏതൊരു കപടനാട്യ മുഖവും ഞാനിവിടെ വലിച്ചു കീറി ഒട്ടിക്കുമെന്നാണ് പറയുന്നത്. അതിനുശേഷം നമ്മുടെ നെവിൻ പറയുന്നുണ്ട്, ഈ ബിഗ് ബോസ് വീട്ടിലൊരു മിത്രവും വേണ്ട, ഉള്ളതെല്ലാം ശത്രുക്കളാണ്. അപ്പോൾ അനുമോൾ പറയുന്നുണ്ട്, ആ നിനക്കുള്ളതെല്ലാം ശത്രുക്കളാണ്, നിനക്ക് മിത്രങ്ങളൊന്നും ഉണ്ടാവില്ലല്ലോ എന്ന് പറയുന്നുണ്ട്. നീ മിണ്ടരുത്, നീയാണ് ഈ ബിഗ് ബോസ് വീട്ടിലെ ഏറ്റവും വലിയ കപടനാട്യക്കാരി എന്ന് പറയുന്നുണ്ട്. ഷാനവാസ് പറയുന്നുണ്ട്, ബിഗ് ബോസ് വീട്ടിലേക്ക് ഗസ്റ്റ് വരുന്ന സമയത്താണ് ഞങ്ങൾക്കൊക്കെ എന്തെങ്കിലും ഞം ഞം കഴിക്കാൻ പറ്റുള്ളൂ എന്ന് പറയുന്നുണ്ട്. ആ സമയത്ത് സാബുമാൻ പറയുന്നുണ്ട്, ബിഗ് ബോസ് ഇതുവരെ ഞാനൊരു ഗസ്റ്റാണെന്ന് അനൗൺസ് ചെയ്തിട്ടില്ല, അങ്ങനെയാണെങ്കിൽ ഫുഡ് പോലും തരത്തില്ല, പച്ച വെള്ളം പോലും കുടിക്കാൻ തരില്ല എന്ന് പറയുന്നുണ്ട്. അപ്പോൾ നമ്മുടെ അനുമോള് പറയുന്നുണ്ട്, നെഞ്ചും വിരിച്ചുകൊണ്ട് വരേണ്ട മനുഷ്യനാണ്, ഒളിച്ചും പാത്തും തലയിൽ തുണി ഇട്ടുകൊണ്ടാണ് വന്നതെന്ന് പറയുന്നുണ്ട്. അപ്പോൾ സാബുമാൻ പറയുന്നുണ്ട്, ഞാൻ കുറേ നേരം അവിടെ വന്ന് നിൽക്കുന്നത്, നിങ്ങൾ ആരെങ്കിലുമൊക്കെ ഒന്ന് വരണ്ടേന്ന് പറയുന്നുണ്ട്. അപ്പോൾ അനുമോള് പറയുന്നുണ്ട്, ഞാൻ വർക്കൗട്ടൊക്കെ കഴിഞ്ഞിട്ട് ഈ സാബുമാനാണ് എന്നെ വിളിച്ചുകൊണ്ട് അങ്ങോട്ട് വന്നത്, അതവൻ കുറേ നേരം കഴിഞ്ഞിട്ടാണ് ആദ്യം എന്നെ ബെഡ്റൂമിലൊക്കെ കൊണ്ടുപോയി എന്ന് പറയുന്നുണ്ട്.